ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ആദ്യം മിന്നീസ് യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അന്ന് നമുക്ക് കുറച്ച് പാക്ക് ചെയ്യാണ്ടായിരുന്നു കേട്ടോ. അധികം നമുക്ക് വറ്റൽമുളകും കൊണ്ടാട്ടമുളകും ആയിട്ട് ആക്കാനുണ്ടായിരുന്നു ഇന്ന്. അപ്പോൾ അതാ നമ്മൾ ഇതിന്റെ ഒരു repacking വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്, ഒരുപാട് കമൻറ്റ് വരുന്നുണ്ട്. നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടും പിന്നെ പിന്നെ ആൾക്കാർക്ക് സംശയമാണ്, എത്രയോ ആൾക്കാർക്ക് ഇത് ചെയ്യാൻ ആഗ്രഹമുണ്ട്, വീട്ടിൽ ഇങ്ങനെ വെറുതെ നിൽക്കുന്ന സമയത്ത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ട് ഇതുപോലെ തന്നെ നോക്കി ചെയ്താൽ മതി കേട്ടോ. ഞാനൊക്കെ ഒന്നും അറിഞ്ഞിട്ട് തുടങ്ങിയതൊന്നുമല്ല. അപ്പോൾ അന്ന് നമ്മളാക്കാൻ പോകുന്നത് വറ്റൽമുളകും അതുപോലെ കൊണ്ടാട്ടമുളകും കേട്ടോ. വറ്റൽമുളകും കൊണ്ടാട്ടമുളകും ഞാൻ ഒന്ന് ഉണക്കും കേട്ടോ വെയിലത്തിട്ടിട്ട്, എന്നിട്ടാണ് പാക്ക് ചെയ്യൽ. അപ്പോൾ അത് ആറ് ആറിന്റെ കവറിലാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത് കേട്ടോ. വറ്റൽമുളക് പത്ത് രൂപേന്റെ പാക്കറ്റാട്ടോ. അപ്പോൾ ഇരുപത് ഗ്രാം നമ്മൾ വെക്കൽ, ഇരുപത് ഇരുപത്തൊന്ന് ഗ്രാമൊക്കെ ആയിട്ടുണ്ടാവൽ ഒക്കെ നമ്മൾ പാക്ക് ചെയ്യുന്നത് കേട്ടോ. ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു കൈ വെച്ചിട്ട് സീൽ ചെയ്യണേ കൊണ്ടാണ് ഒരു ഇങ്ങനെ. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ സീൽ ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് ഫുള്ളായിട്ട് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് തുടങ്ങാമെന്ന് വിചാരിച്ചാൽ അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. നമുക്ക് ആദ്യം വേണ്ടത് എഫ് എസ് I ലൈസൻസും അതേപോലെ വീട്ടിൽ നിന്നാണ് ചെയ്യണമെങ്കിൽ ഉദ്യമ ലൈസൻസും നമുക്ക് എടുക്കേണ്ടത്. അപ്പോൾ ഇതാ നമ്മൾ കൊണ്ടാട്ടമുളക് മുപ്പത്തഞ്ച് ഗ്രാമാട്ടോ വെക്കുന്നത്. പത്ത് രൂപേന്റെ പാക്കറ്റ് മുപ്പത്തഞ്ച് ഗ്രാമൊന്നും ഉണ്ടാവില്ല, ഞാൻ പിന്നെ വെച്ചതാണ് കേട്ടോ. ചിലർ ഇതിൽ കുറച്ച് വെക്കുന്നവരുണ്ട്, ഇതിൽ കൂട്ടി വെക്കുന്നവരുണ്ട്. നമ്മൾ വാങ്ങുന്ന ആ റേറ്റിനനുസരിച്ച് എപ്പോഴും സാധ്യത ഒരേ റേറ്റ് ആയിക്കോളണമെന്നില്ലല്ലോ. ചില സമയത്ത് കുറയും, ചില സമയത്ത് കൂടും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ സീൽ ചെയ്യണം. ഈ പിന്നെ പ്രിൻറ്റ് എവിടെ നിന്നാണ് എടുക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഇത് നമ്മൾ പ്രസ് പോയാൽ അവർ ചെയ്തു തരും കേട്ടോ. പ്രസ് പോയി നമ്മൾ ബൾക്കായിട്ട് എടുക്കുമ്പോൾ നമുക്ക് നല്ല വില എന്താ റേറ്റ് കുറഞ്ഞിട്ട് കിട്ടും കേട്ടോ. നമ്മൾ കുറച്ച് കുറച്ച് എടുക്കുമ്പോൾ നല്ല റേറ്റ് ആവും. നമ്മൾ ബൾക്കായിട്ട് കുറച്ച് അധികം എടുക്കുകയാണെങ്കിൽ നമുക്ക് കുറഞ്ഞ പൈസക്ക് ഈ സ്റ്റിക്കറുകൾ അടിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്യുന്ന ഓരോ പാക്കറ്റിനുള്ളിൽ ഇതുപോലെ സീല് വെക്കൽ നിർ അല്ല ഇതുപോലെ സ്റ്റിക്കർ വെക്കൽ നിർബന്ധമാണ് കേട്ടോ. പിന്നെന്താ ഒരു ബോർഡ് മേൽ പത്ത് പാക്കറ്റാണ് ഉണ്ടാവുക കേട്ടോ. അത് നമ്മൾ പത്ത് രൂപേന്റെതാണെങ്കിൽ എഴുപത് രൂപക്കാണ് കടക്കാർക്ക് കൊടുക്കുക. ഹോൾസെയിൽ കടയിൽ നമ്മൾ കൊടുക്കുന്നെങ്കിൽ അതിലും കുറച്ചും കൂടെ കുറച്ചിട്ടിടം കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബിരിയാണി മസാല പാക്കറ്റും ആക്കുന്നുണ്ട് കേട്ടോ. ഈ ബിരിയാണി മസാലേന്റെ എല്ലാം ഓരോ ഐറ്റംസ് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിയിട്ട് ഇതുപോലെ ചെയ്യുക ചെയ്യൽ കേട്ടോ. ഇത് ഇരുപത് രൂപേന്റെ പാക്കറ്റാണ്. ഇത് നമ്മളൊരു ബോർഡ് മേൽ പത്തെണ്ണം വീതം ഉണ്ടാവും. നമ്മൾ നൂറ്റി നാൽപ്പത് രൂപക്കാണ് കടക്കാർക്ക് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ബിരിയാണി മസാലേന്റെ പാക്കറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പത്തെണ്ണമാണ് ഒരു ബോർഡ് മേലെ ഉണ്ടാവുക. ഇത് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ ഇതിനു വേണ്ടി ഇറങ്ങി നമുക്കെല്ലാം റെഡിയാക്കി കിട്ടും. ഞാനൊന്നും അറിഞ്ഞിട്ടൊന്നുമില്ല ഞാനും ഇറങ്ങിയത് കേട്ടോ. എനിക്കിതിനോട് താല്പര്യം തോന്നി ഞാൻ ഇറങ്ങി പുറപ്പെട്ടു. അൽഹംദുലില്ലാ ഇപ്പം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇന്നിപ്പോൾ ഇത് കൊടുക്കാനുള്ളത് രണ്ട് മുന്തിരി അതുപോലെ വെറ്റിലമുളക് കൊണ്ടാട്ടമുളകൊക്കെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര ഇന്നത്തെ നമ്മൾ വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക കേട്ടോ. പിന്നെ ഇതിനെ കൂടെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി, പറ്റുന്ന രീതിയിൽ ഞാൻ റിപ്ലൈ തരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.